അപ്പോൾ ദിൽഫൂസിയാണ് നമ്മളെ താഷ്കന്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഈ റെസ്റ്റോറൻറ്റെല്ലാം പരിചയപ്പെടുത്തത് ദിൽഫൂസിയാണ്. ഇക്ബാൽ ഖാനെ മീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ
ബ്ലോഗറെ എനിക്ക് ബ്ലോഗർ എത്തിയത് നമുക്കറിയാത്തോണ്ട്.
താഷ്കന്തിൽ വീണ്ടും വന്നത്.
Very good, very good. Your name? Good name?
Dilfuza.
Dilfuza. Oh, good name. നാട്ടിലേക്ക് welcome. അപ്പം നിങ്ങളെ യാത്രയൊക്കെ സുഖമായിട്ട് മക്കളെ?
നിങ്ങൾ ഈ എനർജി ഡ്രിങ്കിന് എതിരാന്നറിയാം.
ആ അതിരെന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണത്. ഗാർഡൻ കണ്ടില്ല നിങ്ങൾ? പ്ലാസ്റ്റിക് നമ്മളെ ചൈനൻ്റെ സാധനം കൊണ്ടുവന്ന് വെച്ച അതേ ഫിനിഷിങ്ങിലാണ് കിടക്കുന്നത്, പക്ഷേ ഒറിജിനലാണ്. ആ നമ്മൾ 12,500, അത് 12,500 കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഹാപ്പി. അസ്സലാമു അലൈക്കും. പാസ്പോർട്ട് പോലും എടുക്കാണ്ട് Kazakhstan ഇലേക്ക് പോകാൻ പോയ രണ്ട് കുട്ടന്മാരാട്ടോ. പാസ്പോർട്ട് വേണ്ടല്ലോ. ആണ് ആ
Dilfuza, what is your message to our Indian?
Indian tourist. തണുത്തിട്ട് നിൽക്കാൻ കഴിയുന്ന പോലെ പോയാൽ മതി അല്ലേ? തണുത്ത് മരിച്ചു പോകുന്ന ആൾക്കാർ പോണ്ട. ആ ഹായ്. അപ്പം നമ്മൾ ഇന്ന് പുറത്തൊക്കെ ഇറങ്ങിയാണ്, ഒക്കെ ഫ്രഷായി. നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ്, ഹോട്ടലിൻ്റെ ബോസാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ ദുബായിലുള്ള ഫ്രണ്ട്സുകളുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു പിന്നെ Kazakhstan ഇൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നവാത്ത് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് ബാക്കി ഇന്നത്തെ പ്രോഗ്രാം അവിടെ നിന്നാണ് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ നമ്മളിന്ന് ലോക്കലായിട്ട് അവരെ കൂടെയുള്ള കാഴ്ചകളാണിന്ന് കാണുക. അപ്പം നമുക്ക് വീണ്ടും തുടർന്ന് അവരെ കാണാം, അവരെ കാഴ്ചകൾ നോക്കാം, അവരെ വിശേഷങ്ങൾ, Kazakhstan വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഫുള്ള് സിറ്റിയിൽ അടിച്ച് പൊളിക്കാം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. നമ്മൾ ടാക്സി ബുക്ക് ചെയ്തു അവരുടെ അടുത്തേക്ക് പോകാനുള്ള. ചെറിയ പൈസ ഉള്ളൂ, 12,500 സോം. അസ്സലാമു അലൈക്കും. 12,500 സോം. 12,500 സോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ $1. അത് തന്നെ. Your name please?
Talamurat.
Talamura. This is I am India. My name is Muhammad Iqbal. Muhammad Iqbal.
Muhammad Iqbal.
I am YouTuber. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ടാക്സിയിൽ പുറപ്പെട്ടു. ഇതാണ് ടാക്സി. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഇവരെ മാപ്പ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മാപ്പിൽ നമ്മളെ ലൊക്കേഷൻ ഉണ്ടാവും. പിന്നെ ഇനി ഭാഷ ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, അവരെ ലൊക്കേഷൻ കറക്റ്റ് അവർ കൊണ്ടുപോയിട്ട് വിടും. അപ്പോൾ നമ്മളെ ഹോട്ടലിൻ്റെ ഭാഗത്തുനിന്ന് മെയിൻ റോഡിലേക്കുള്ള റോഡാട്ടോ അത്. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ദുബായിൽ നിന്ന് വന്ന ഫ്രണ്ട്സുകളുണ്ടല്ലോ, അവർ Kazakhstan ഇൽ പോയി വന്നേ. അപ്പോൾ അവരെ വിശേഷങ്ങളൊക്കെ അറിയാം. അവരിന്ന് രാത്രി തിരിച്ചു പോകും. അപ്പോൾ അവരെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് അവിടെ പോയ Kazakhstan ഇൽ പോയി വന്നത്, 2 ദിവസം ഒരു Kazakhstan ഇൽ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഞാൻ പറഞ്ഞല്ലോ ബോർഡർ ഉണ്ട്. അപ്പോൾ എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാനുള്ള വിസ സിംഗിൾ എൻട്രി ആയിപ്പോയി ഞാൻ എടുത്ത വിസ, അതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാതായത്.
അപ്പോൾ ഇനി അത് Kazakhstan ഇൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ Kazakhstan ഇൽ പോകാനും Kazakhstan ഇൽ വന്നാൽ ഇവിടെ വരാനുള്ള വഴികൾ പ്ലാനിങ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും വിശേഷങ്ങളായിട്ട് ഞാൻ ഏതെങ്കിലും ഒരു എപ്പിസോഡിൻ്റെ അകത്ത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കാരണം അത് വിശദമായിട്ട് അറിഞ്ഞെങ്കിലേ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ട് പോയി വരാൻ പറ്റുള്ളൂ. സത്യത്തിൽ വളരെ ഈസിയാണ് അത് പോയി വരാൻ. അപ്പോൾ ഇവരെ വിശേഷങ്ങൾ അറിയാം നമുക്ക്. ഇവർ പോയി വന്ന വിശേഷവും കാര്യങ്ങളും അറിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലെ ബാക്കി വിശേഷങ്ങൾ ഞാൻ എപ്പിസോഡിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരെ കൂടെ നൗഫി ഹർദ് എന്ന് പറഞ്ഞ രണ്ട് പേരെ കൂടെ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. ആ, നമ്മൾ 12,500, അത് 12,500 കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഹാപ്പി, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞു, നമ്മളെ ടാക്സിയിൽ നിന്ന് ഇറങ്ങി നമ്മളെ ആൾക്കാരെ കാണാനുള്ള പരിപാടിയിലാണ്. നവാത്ത് റെസ്റ്റോറൻ്റാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ അമീർ തിമൂർ സ്ക്വയറില്ലേ, അമീർ തിമൂർ സ്ക്വയറിൻ്റെ അവിടെയുള്ള വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. വലിയൊരു മാർക്കറ്റാണ്. ഇവിടെയാണ് ആൾക്കാർ കാണാനൊക്കെ വരാനും പറയാനൊക്കെ പറയുന്ന ഒരു ലൊക്കേഷൻ. നമ്മൾ പൊതുവേ എല്ലാവരും ഒരു ലൊക്കേഷൻ പറയില്ല, ആ ലൊക്കേഷനാണ്. അപ്പോൾ നമ്മൾ ഒരു തൈ മാർക്കറ്റിൽ അവിടെയാണ് കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അതാ കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോ ഡീറ്റെയിൽസുകളൊക്കെ ഒന്നറിയാം. ഇവിടെ ഒന്നും ജനങ്ങളില്ല, ഇതാണ് മെയിൻ. മാർക്കറ്റും റോഡും ഒക്കെ വലുതുണ്ടായിട്ടും ജനങ്ങളില്ല. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അൽഹംദുലില്ലാ.
ഉഷാറാ?
ശരവ.
അസ്സലാമു അലൈക്കും. Fine fine. How are you? Speak English?
Yeah, I speak English.
Very good, very good. Your name? Good name?
Dilfuza.
Dilfuza. Oh, good name.
He's special in Kerala martial arts.
Wow.
Yeah.
I show you. Oh, tala tala tala. Okay, I take this. Oh, ഇത് വലിയ. അസ്സലാമു അലൈക്കും. നല്ല മക്കളെ, നിങ്ങൾ ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വന്നില്ലല്ലേ? ഓ, ഫുഡൊക്കെ പറഞ്ഞു.
ഇതെല്ലാം വെറൈറ്റി ടേസ്റ്റ് ചെയ്യേണ്ട ഫുഡാണ്. നിങ്ങൾ തീർച്ചയായിട്ടും
എനിക്ക് വേണ്ട, ഞാൻ അവിടുന്ന് കഴിച്ചു.
കഴിക്ക്.
ഒരുമാതിരി കളിക്കല്ലേ.
നിങ്ങൾക്ക്
അപ്പോൾ അതാ നമ്മളെ കുട്ടന്മാരിതാ
ഹായ് ഹായ് ഹായ്.
തിരിച്ച് വന്നൊക്കെ Kazakhstan ഇൽ പോയോലോ, കിർഗിസ്ഥാനിൽ പോയോലോ, ആക്സിഡന്റ് ആകാൻ പോയല്ലോ, എന്തൊക്കെ ആകാൻ പോയി എന്നൊക്കെ പറഞ്ഞ്.
Tajikistan Tajikistan, Kyrgyzstan,
കിർഗിസ്ഥാനിൽ, Kazakhstan ഉം കിർഗിസ്ഥാനുമാണ് നിങ്ങൾ പോയത് അല്ലേ?
Tajikistan.
Tajikistan.
അവൻ മാറ്റിപ്പിടി.
അപ്പം നമ്മൾ ഇക്ബാൽ ഖാനെ മീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ താഷ്കൻഡിൽ
ബ്ലോഗറെ എനിക്ക് ബ്ലോഗർ ചെയ്തല്ലേ.
നമുക്കറിയാത്തോണ്ട്.
താഷ്കൻഡിൽ വീണ്ടും വന്നത്. നമ്മൾ പരിചയപ്പെട്ട ഒരു ദിവസം ആയില്ലെങ്കിലും നല്ല എന്താ പറയുക, നമ്മളെ സ്വന്തം ഇക്ക, നമ്മളെല്ലാ കാര്യം ഇത് ഞാൻ ആ ഇക്കു ഇക്കു ഇക്കു.
ഇക്ക ഇക്കു,
നമ്മൾ Kazakhstan ഇൽ ചെന്നിട്ട് കബാബ് അടിക്കുമ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്തപ്പം പറഞ്ഞ്, മക്കളെ നിങ്ങളെ തടി ശ്രദ്ധിക്കണം, അങ്ങനെ അതും ഇതും വാരി വലിച്ച് കഴിക്കരുത്, അങ്ങനെ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന നമ്മളൊരുക്ക.
Thank you, thank you. അപ്പോഴേ നമ്മൾ ഇവരോട് ഇപ്പോൾ ഒരു ഡീറ്റെയിൽ എടുക്കുകയാണ്, എന്താണ് യാത്രേന്റെ. ഇപ്പം എനിക്ക് തരാൻ പറ്റുന്ന ഡീറ്റെയിൽ കൂടുതൽ ഇപ്പം ഇവർ 2 ദിവസം കൊണ്ട് 2 രാജ്യം എക്സ്ട്രാ കറങ്ങി വന്നു. അപ്പം എനിക്ക് വിസ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അന്ന് പോകാൻ കഴിഞ്ഞില്ല. അപ്പം ഇവർ വിളിച്ചിരുന്നു, പോകായിരുന്നു, വളരെ നല്ലൊരു ട്രിപ്പ് ആകുമായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. എന്തായാലും അടുത്ത ട്രിപ്പിൽ നമ്മൾ പ്ലാൻ ചെയ്യും എന്തായാലും. അപ്പോൾ നമ്മൾ ഇവരോട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വയ്ക്കാം. പറയാക്കളെ പോയത് നമ്മൾ ഇവിടുന്ന് അന്ന് കണ്ട് നേരെ നിങ്ങൾ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ ബോർഡർ എത്തിയില്ലേ Kazakhstan ഇൽ?
നമ്മൾ ബോർഡറിൽ അരമണിക്കൂറുണ്ട്.
ആ എത്ര റുപ്യം കൊടുത്തിനെ?
നമ്മൾ ഗൂഗിളിൽ കാണുന്ന എല്ലാം വിശ്വസിക്കരുത്.
അതാ ഗൂഗിളിൽ കാണും. ഇവിടുത്തെ ഗൂഗിൾ തന്നെ തെറ്റാണ് പല സ്ഥലത്തും.
നമ്മൾ താഷ്കണ്ടിൽ നിന്ന് Kazakhstan ഇൽ എത്താൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ കാണിക്കുന്നത് 3 വേ ഉണ്ട്: train, by car, by plane. അത് റേറ്റ് കാണിക്കുന്നത് ഡിഫറെൻ്റ് ആണ്. പക്ഷെ നമ്മൾ കാറിൽ പോകണമെങ്കിൽ വെറും 5000 സോം കൊടുത്താൽ മതി. അതായത് $1 വരുന്നില്ല, അര ഡോളർ.
ഒരു അര ഡോളറ്, അര ഡോളറും ഇല്ല.
അര ഡോളർ കൊണ്ട് നമുക്ക് Kazakhstan ഇലെത്താം.
അര ഡോളറും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 ഉറുപ്പ്യ.
Kazakhstan ബോർഡറിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അൽമാട്ടിയിൽ പോകണമെങ്കിൽ ഷിംകന്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഷിംകന്ത് ട്രെയിൻ സൂപ്പർ ട്രെയിനാണ്. നമ്മളെ
അതായത് ഇവിടുന്ന് നമ്മൾ ബോർഡർ കടന്നാൽ കിട്ടുന്ന ഫസ്റ്റ് സിറ്റി ഷിംകൻഡ്.
ഷിംകന്ത്.
ഷിംകൻഡിൽ നിന്ന് അൽമാട്ടിയിലേക്ക് എത്ര മണിക്കൂറായി?
ഷിംകന്ത് അൽമാട്ടിയിലെ ട്രെയിൻ.
അപ്പം തന്നെ ട്രെയിൻ കിട്ടൂലേ?
അത് ഓവർനൈറ്റ് ട്രെയിൻ.
ബുള്ളറ്റ് ട്രെയിനാ?
നമ്മൾ റൂം എടുക്കുന്നതിന് പകരം കടന്നുറങ്ങാൻ സൂപ്പർ
ആ
സ്ലീപ്പറായിട്ടുള്ള സ്ലീപ്പർ.
സംഭവം.
അത് ശരി. എത്ര റുപ്യെന്ന്?
ചൂടുവെള്ളമുണ്ട്, മൈക്രോവേവ് ഓവൻ ഉണ്ട്, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഉണ്ട്.
അപ്പം തന്നെ ടിക്കറ്റും കിട്ടും.
അപ്പോൾ തന്നെ ടിക്കറ്റ് കിട്ടും. നമ്മൾ
എത്ര റുപ്യ? ബുള്ളറ്റ് ട്രെയിനാണോ?
അല്ല അല്ല,
ആ അല്ല, ഓക്കെ.
ബുള്ളറ്റ് ട്രെയിൻ അല്ല, നോർമൽ ട്രെയിൻ.
ആ പക്ഷെ നല്ല വൃത്തിയുള്ള അടിപൊളി ഫെസിലിറ്റി അല്ലേ?
നോർമൽ ട്രെയിൻ.
വൃത്തിയുള്ള നല്ല കൂപ്പ, ഉറങ്ങാൻ പറ്റുന്ന സ്ലീപ്പർ കോച്ച്.
എന്നിട്ട് അതിൽ എത്ര റുപ്യായി?
അതിന് 6000 ടിങ്ക.
6000 ടിങ്ക.
6000 ടിങ്ക.
ടിങ്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ 6000 ടിങ്ക എന്ന് പറഞ്ഞാൽ അവിടുത്തെ കറൻസി വാല്യൂ ഉള്ളല്ലേ?
ഇല്ല, അത്ര വാല്യൂ ഒന്നുമില്ല. നമ്മളെ ഇന്ത്യൻ്റെ അത്ര വാല്യൂ ഇല്ല.
ഇന്ത്യൻ കാട്ടിയും ഇങ്ങനെ അത്ര വാല്യൂ.
ഇല്ല.
അപ്പോൾ 6000 ഇങ്ങനെ രണ്ടാക്കാം,
അതൊരു 600 റുപ്പീസ് അങ്ങനെ വരും. 600 റുപ്പീസിൻ്റെ അടുത്ത് അത്രയേ വരും.
അത്രേ വരുള്ളൂ. അപ്പോൾ 6000 600-ഓ?
നമ്മളെ പങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്ക് സിസ്റ്റർ.
അതെ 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 അതെ.
Uzbekistan പങ്ങളെ കാണിച്ചു.
അല്ല, നിങ്ങൾ ബാക്കി പറച്ചിൽ നിന്നു എനിക്ക് ഫുള്ള് കിട്ടണം നിങ്ങളെ റിപ്ലൈ, കാരണം അത് പ്രധാനപ്പെട്ടാണ്. Sister, tell me about you.
Dilfuza.
About myself?
Yeah, in Uzbekistan, where your home? Your
അപ്പോൾ ദിൽഫൂസയാണ് നമ്മളെ താഷ്കന്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഈ റെസ്റ്റോറൻറ്റെല്ലാം പരിചയപ്പെടുത്തത് ദിൽഫൂസയാണ്. She's student, yeah.
Dilfuza student.
Yeah, I'm student at the university, first year student.
First year
I'm not from Tashkent, I'm from another city. I came here.
Andijan.
antigen.
Andijan എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലാണ്
Yeah, and I from
അതെ.
ദിൽഫൂസാൻ്റെ വീട്. ആൻഡിജൻ, അതായത് ഇവിടുന്ന് 8 മണിക്കൂർ നമ്മളെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ബോംബെ പോകേണ്ട ദൂരം അല്ലേ?
അല്ലല്ല, ബോംബെ പോകുന്നതിന് എത്ര 20 മണിക്കൂറല്ലേ? 1 20 മണിക്കൂർ
ആ ഓക്കെ ഓക്കെ,
ആ,
അത്രയൊന്നുമില്ല.
അത്രയില്ല.
എത്ര? How many kilometre?
Ernakulam പോണ്ടേ?
400 maybe. I don't know.
ആ
ആ അത്രേ ഉള്ളൂ.
Yeah,
Ernakulam
ഇല്ല,
400
maybe
ആ അതെ, എറണാകുളം പോകുന്നു.
അത്രേ ഉള്ളൂ.
എറണാകുളം.
എറണാകുളം പോകേണ്ട ദൂരമുള്ള.
അത്രയല്ലേ. അപ്പം നല്ല അടിപൊളി മോളാണ്.
Dilfuza, Dilfuza, what is your message to our Indian tourist?
ആ Indian tourist and our family.
tourists who are coming to Uzbekistan.
Good place.
Yeah, I highly recommend to come here because it's a great place. There are many places to see, and it will be a great experience for you.
Yeah, thank you very much. നല്ലൊരു കുട്ടി കേട്ടോ.
അപ്പം നിങ്ങൾ ബാക്കി പറഞ്ഞോണ്ടാ. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ബോർഡർ കടന്ന് 500 റുപ്യ കൊടുത്ത് ബോർഡർ കടന്ന് ടിക്കറ്റ് എടുത്ത് 6000-നെടുത്ത് നേരെ അവിടെ എത്തി.
അങ്ങനെ നമ്മൾ കടന്നുറങ്ങി ട്രെയിനിൽ കടന്നു.
കിടന്നുറങ്ങി ഫ്രഷായി രാവിലെ. അപ്പോൾ റൂം എടുക്കണ്ട.
ട്രെയിനിൽ റൂം എടുക്കണ്ട. ട്രെയിനിൽ കടന്നുറങ്ങാന്ന് വെച്ചാൽ 4 സീറ്റാണ്, 4 സ്ലീപ്പർ കോച്ചാണ്.
റൂം എടുക്കണ്ട.
അപ്പോൾ ഞാനും ഇവനും പിന്നെ ഒരു കസാക്കിസ്ഥാൻകാരനും അവൻ്റെ ഗർഭിണിയായ ഭാര്യ ഉണ്ടായി.
നമ്മൾ താഴെ കൊടുത്തു.
അവർ രണ്ടാളെന്ന് പറഞ്ഞാൽ സംസാരിച്ച് സംസാരിച്ച് നമ്മളെ ഇല്ലാണ്ടാക്കി.
ആ ഒരു ഭയങ്കര ടോക്കറ്റീവ് ആൾക്കാരല്ലേ?
ആ നല്ല കമ്പനി, നല്ല കമ്പനി, നല്ല കമ്പനി, നല്ല.
ആ ഓക്കെ. അങ്ങനെ രാവിലെ എത്ര മണിക്ക് അവിടെ എത്തി?
എന്നിട്ട് അങ്ങനെ അവരോട് നമ്മൾ താഴെ കടന്നു പറഞ്ഞു. നമ്മളും മുകളിലേക്ക് അങ്ങനെ
മുകളിൽ കടന്നു. ഇന്നല്ല, രാവിലെ എത്ര മണിക്ക് അവിടെ എത്തി?
രാവിലെ അവിടെ
അപ്പോൾ എത്ര മണിക്കൂർ ട്രാവല്?
രാത്രി 10 മണിക്ക് കയറി രാവിലെ 10 മണിക്ക് എത്തി.
ആ ആ 12 മണിക്കൂർ.
12 hours ഉറങ്ങി
അങ്ങനെ നിങ്ങൾ അൽമാട്ടി എത്തി.
അൽമാട്ടി
അൽമാട്ടി എത്തി.
ഓക്കെ. അൽമാട്ടിന്നു
അൽമാട്ടിൽ നിന്ന് നേരെ ഒരു ടാക്സി എടുത്തു.
അൽമാട്ടി അടിപൊളി സിറ്റി അല്ലേ?
സൂപ്പർ പോളി പോളി സിറ്റിയാണ്.
ഓ സൂപ്പർ സിറ്റി, ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ. അങ്ങനെ
നല്ല തണുപ്പുണ്ട് കേട്ടോ,
അങ്ങനെ നല്ല
അൽമാട്ടി
നല്ല.
തണുപ്പ്, ഭയങ്കര തണുപ്പ്.
തണുപ്പാണല്ലേ? അപ്പോൾ അൽമാട്ടി നിങ്ങൾ
അൽമാട്ടി നമ്മൾ നേരെ ഷിംബുലക്ക് എന്ന് പറഞ്ഞ ഒരു മലപ്രദേശത്തേക്ക് പോയി.
അൽമാട്ടിന്ന് കുറേ കറങ്ങി.
കുറേ കറങ്ങാൻ മാത്രം സമയങ്ങൾ പോയില്ലല്ലോ.
എന്നാലും ഏകദേശം അൽമാട്ടി ഏകദേശം ആ ഭാഗത്തെല്ലാം ഇതാക്കി.
ആ അവിടെ സിറ്റീൻ്റെ അകത്തൊക്കെ ഒന്ന് കറങ്ങി.
ആ അങ്ങനെ ഷിംബുലക്
ഓക്കെ. അങ്ങനെ അൽമാട്ടി നിങ്ങൾ എവിടേക്ക് പോയി? മലപ്പുറം.
ഷിംബുല
ഷിംബുലാക്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്ഥലം.
അവിടുത്തെ ഒരു
മൗണ്ടൻ.
ആ ആ മൗണ്ടൈനിൽ അവിടെ പോകേണ്ട സ്ഥലം അല്ലേ?
മൗണ്ടെയിൻ. അവിടെ പിന്നെ സ്നോയിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ
അങ്ങനെ അങ്ങനെ അവിടെ പോയിട്ട്
ഈ സമയത്ത് സ്നോയിങ് ഉണ്ട്.
ആഹാ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഡിസംബറിലൊന്നും പോയാൽ ഒരു രക്ഷ ഉണ്ടാവില്ല, പൊളി വൈബാണ് അവിടെ.
തണുത്തിട്ട് നിൽക്കാൻ കഴിയുന്ന പോലെ പോയാൽ മതി അല്ലേ?
ആ
തണുത്ത് മരിച്ചു പോകുന്ന ആൾക്കാർ പോണ്ട. ആ അങ്ങനെ നിങ്ങൾ അവിടുന്ന് ആ മൗണ്ടൈനിലേക്ക് പോയി, അവിടുന്ന് പിന്നെ തിരിച്ച് സിറ്റിയിലേക്ക് തന്നെ വന്നു.
നമുക്കെന്നെ ഷിംബുലൊക്കെ പോയി അവിടെ നിന്ന് കേബിൾ കാറിൽ
ആ അന്നത്തെ ദിവസം
കേബിൾ കാറിൽ
ടോപ്പിൽ പോയി, ഏറ്റവും ടോപ്പിൽ പോയി, മൗണ്ടൈനിൽ പോയി.
കേബിൾ കാറില്ല
ആ നിങ്ങളവിടെ കേബിൾ കാറിൽ പോകുമ്പോൾ ഞാൻ ഇവിടെ കേബിൾ കാറിൽ പോകും.
ആ നിങ്ങൾ അമൃത്സറിൽ പോയി.
ആ ഓക്കെ.
ആ നമ്മളങ്ങനെ ഷിംബുലൊക്കെ നിന്ന് തിരിച്ച് റിട്ടേൺ വന്നു. അൽമാട്ടി ടൗണിൽ കുറച്ച് ഷോപ്പിങ്ങെല്ലാം ചെയ്ത് മാളിലെല്ലാം പോയി.
റൂമെടുത്ത് അങ്ങനെ റൂം.
അന്ന് നൈറ്റ് നമ്മൾ കുറച്ച് ടീംസിനെ കൗച്ച് സർഫിങ്ങിൽ പരിചയപ്പെട്ടു.
ആ അവിടുന്ന് ആ ആ ഞാൻ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ മെസ്സേജ് വരുന്നത്, ഞാനും കൂടി ഇല്ല.
ആ ആ അതായത് പിന്നെ ഒരു ജർമ്മൻകാരി, പിന്നെ 2 ഇന്ത്യക്കാർ, നമ്മളെ സഹോദരന്മാർ, അങ്ങനെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ട് അവരെ കൂടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡ് അടിച്ച്.
ആ എന്നിട്ട് ആ ആ ആ നമ്മൾ ഈ ഇന്നലെ അത് പറയുന്ന സമയത്ത് വേറൊരു കാര്യം നമ്മളെ നാട്ടിൽ നടത്തുന്നുണ്ട് കേട്ടോ, മലയാളികൾക്ക് നമുക്ക് പറയാനുള്ള അഭിമാനിക്കാനുള്ള.
ആ
നമ്മളെ ഇവിടെ ഫറൂഖിലെ ഈ ജയിലിൽ കിടക്കുന്ന ആളെ പൈസ ഫുള്ളായ ദിവസമാണ്
ആ അത് നമ്മൾ കണ്ട് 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 കണ്ട്
അതെ അതെ.
ഇന്നലെ. 34 കോടി ഫുള്ളായ ദിവസമാണ്.
ഇന്നലെ
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഗ്രഹിച്ചു പോയി.
നമ്മൾ കേബിൾ കാറിൽ ഷിംബുലക്കിൽ നിങ്ങൾ അമീർസോയിലുള്ള സമയത്ത് ഈ സംഭവം സംഭവിക്കും.
ഈ സംഭവം ഫുള്ളായി, ഒരു
ആ
ആ കേബിൾ
അക്കൗണ്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം അത് ഭയങ്കര എല്ലാവരും ഇപ്പം അടിച്ചു പൊളിക്കുകയാണ്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇന്നിപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമാണ്, വിഷുവിൻ്റെ ആഘോഷത്തിനോടൊപ്പം തന്നെ അതിൻ്റെ ബോച്ചെ മാത്രമൊന്നുമല്ല, ബോച്ചെ മാത്രം, ബോച്ചൻ്റെ ആ ഇറങ്ങലാണ് അതൊരു കളർഫുൾ ആക്കി, അട്രാക്റ്റീവ് ആക്കി.
അതെന്തായാലും ബോച്ചയ്ക്കൊരു തംസപ്പ് എല്ലാവർക്കും എല്ലാവർക്കും. അതെ അതെ.
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ പിന്നിൽ എല്ലാവരും പല മെയിൻ ഗൾഫിൽ നിന്നും വീണ പൈസക്ക് കണക്കില്ല എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് എല്ലാവരും അതേതായാലും നന്നായി.
എന്തായാലും ഇനി ഇതുപോലത്തെ ചാൻസുകൾ വരുമ്പോൾ നമുക്കൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാൻ കഴിയണം.
അതെ.
കാരണം ഞാനിത് ഓർക്കാൻ കാരണം നീ ഇപ്പം പറഞ്ഞില്ലേ, നമ്മളെ രണ്ടാൾക്കാരും കൂടി ഉണ്ടായിരുന്നു ആ കൂട്ടത്തിലെന്ന് പറഞ്ഞല്ലോ.
ആ ഹാ ഹാ
നമ്മളെ രണ്ടാൾക്കാരും കൂടി ആ കൂട്ടത്തിലുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. അപ്പോൾ മറ്റേ ജർമ്മൻകാരത്തിനെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഇനി നമ്മളെന്ന് പറയുമ്പോൾ മലയാളികൾ എന്ന ആ ഒരു സ്പിരിറ്റ് ഫീൽ ചെയ്തത്.
അങ്ങനെ
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ അവിടുന്ന് ഫ്ലൈറ്റ് കിർഗിസ്ഥാനിലേക്ക്,
അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് ദുഷാംബെ Tajikistan.
ദുഷാംബെ എന്ന് പറഞ്ഞാൽ തജിക്കിസ്ഥാനാ,
Tajikistan.
ആ Tajikistan.
Tajikistan. അപ്പോൾ തജിക്കിസ്ഥാനിലേക്ക് പോയി.
Tajikistan ദുഷാംബേയിൽ വിട്ടു. ദുഷാംബേന്ന് നമ്മൾ ബൈ റോഡ്
തുഷാംബേന്നും ബൈ റോഡ് ഇങ്ങോട്ടേക്ക് വന്നു ബോർഡർ. ആ അതിൻ്റെ കഥയും കൂടി അറിയണം.
താഷ്കന്റ്.
തുഷാംബെ പോയിട്ട് എന്ത് ചെയ്തു?
ആ അത് ദുഷാംബേന്ന് ബോർഡർ സമർക്കണ്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് എന്നോട്.
ആ ഓക്കെ.
പക്ഷേ ടാക്സി ഡ്രൈവർ എന്നോട് പറഞ്ഞു താഷ്കന്തിലുണ്ട്.
ആ അവിടുന്ന് പറഞ്ഞു.
ആ അത് നമുക്ക് വിശ്വാസമായിട്ടില്ല, ബോർഡറിൽ എത്തുന്നവരെ വിശ്വാസമായിട്ടില്ല.
ആ
അങ്ങനെ താഷ്കന്തിലെത്തിയപ്പോഴാണ് സംഭവം പിടികിട്ടിയത്.
തഷ്കൻഡിലുണ്ട്,
താഷ്കന്തിലും നമ്മളെ തജിക്കിസ്ഥാനിലേക്ക് പോകേണ്ട ബോർഡർ ഉണ്ട് എന്നുള്ള കാര്യം.
അങ്ങോട്ടേക്കും പോവാം.
അങ്ങോട്ടേക്കും പോകാം.
അപ്പം ശരിക്കും ഈ Uzbekistan ഇൽ വിസ വൺ എൻട്രി അല്ലെങ്കിൽ മൾട്ടി എൻട്രി ആണെങ്കിൽ നമുക്ക് Kazakhstan പോയി വരാം, ഇവിടെ പോയിട്ട് വരാം.
ആ ഇങ്ങനെയുള്ള
ശരിക്കും മറ്റേ തുർക്ക്മെനിസ്ഥാനും അതിൻ്റെ അടുത്ത് തന്നെയല്ലേ, അവിടെയും വേണേൽ പോയി വരാമല്ലോ. വിസ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും പോയി വരാം.
ആ തുർക്ക്മെനിസ്ഥാൻ വിസ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ മൾട്ടിപ്പിൾ എൻട്രി എടുത്തത് അതുകൊണ്ടാണ്.
ഇവിടുത്തെ ഇവിടുത്തെ വിസ, ഇവിടുത്തെ വിസ എനിക്ക് എന്തിനാ ആവശ്യം?
ആ ആ അല്ല, ഞാൻ രണ്ടോട്ടം വന്നു ഇവിടെ ഇറങ്ങി സമർക്കാനിലല്ലേ.
ആ നിനക്ക് ടൈമില്ലാത്തതുകൊണ്ട് വിസൻ്റെ.
ആ ടൈമിലെത്തുന്നു.
ആ നീ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം, എത്ര വിസ, എത്ര എൻട്രി?
രണ്ട്
രണ്ട് എൻട്രി. അപ്പം ഇനി എനിക്ക് പറ്റില്ല ഈ വിസയിൽ.
ഇനി പറ്റില്ല, ഇനിയിപ്പോ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആദ്യം വിസ.
ഓക്കെ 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 ഓക്കെ.
എനിക്ക് ഓൾറെഡി എമിറേറ്റ്സ് ID പിന്നെ ഒരു മാസമേ വാലിഡിറ്റി ഉള്ളൂ.
ആ ആ ആ ആ
അതുകൊണ്ടാണ് എനിക്ക് വിസ എടുക്കേണ്ടി വന്നത്.
ആ ഓക്കെ ഓക്കെ. വിസൻ്റെ കാര്യങ്ങളൊക്കെ ഓരോരോ സമയത്ത് ശ്രദ്ധിക്കണം. അതിപ്പം മാറ്റങ്ങളൊക്കെ വരും.
വരും,
ആ അത് ഓരോരോ നിയമങ്ങൾ ചിലപ്പോൾ ഫ്രീ ആക്കും, ചിലപ്പോൾ അതിന് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരും. അപ്പോൾ വിസൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ വെച്ച് തന്നെ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്തോളണം.
പറയാൻ കഴിയില്ല.
ഒരാൾ പറഞ്ഞു കേട്ട് നോക്കിക്കഴിഞ്ഞാലൊക്കെ വിവരം തരും.
അതെ അതെ.
പല സ്ഥലത്തും ഓണറേബിൾ, ഇപ്പോൾ ജോർജിയയിലേക്ക് ഇന്ത്യക്കാർക്കൊക്കെ ഓണറേബിൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പലരും ഇവിടുന്ന് കയറ്റിയൊക്കെ വിട്ടിരുന്നു. പിന്നെ ജോർജിയയിൽ ഓണറേബിൾ അല്ല, ഈ വിസ എടുക്കണം, അത് എടുക്കണം, ഇത് എടുക്കണം, 100 കൂട്ടം നിയമങ്ങളൊന്നും ഒരുപാട് ആൾക്കാർ സ്വീപ്പായിട്ടുണ്ട്.
ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പം ജോർജിയ കൂടുതൽ പോകുന്നതല്ല, അധികം മലയാളികൾ കൂടുതൽ പോകുന്നുണ്ടല്ലോ, ഇന്ത്യക്കാർ കൂടുതൽ പോകുന്നുണ്ട് ഇപ്പോൾ ജോർജിയയിൽ.
ആ ഇപ്പം ഉണ്ട്. അല്ല, ജോർജിയ കുറേ വർഷങ്ങളായി, ഒരു 10 വർഷമായി ജോർജിയനെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം Uzbekistan ഇപ്പോഴായിട്ടാണ് വന്നത്. എനിക്ക് ഫസ്റ്റിൽ വന്ന സമയത്ത് കേട്ടോ Uzbekistan വലിയ ഇഷ്ടമൊന്നായില്ലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നതനുസരിച്ച്, പ്രത്യേകിച്ച് നീ എന്നോട് പറഞ്ഞല്ലോ ഇവിടുത്തെ ആൾക്കാർ ആ ഫേസ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ആ രീതി നോക്കണ്ട, നിങ്ങൾക്ക് അവർക്ക് ഭാഷ അറിയാത്തോട്ടുള്ള പോലെ മനസ്സിലുള്ള ഒരു പേടിയോ പ്രശ്നങ്ങളോ ആണ്. അതെനിക്ക് ശരിക്കും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി കറക്റ്റ്. ഞാൻ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് അതുപോലെ ഫേസ് ഒന്നും നോക്കാതെ സംസാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ ഇവർ പാവത്തുങ്ങളാണ് സത്യത്തിൽ.
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി
അപ്പൊ നമ്മളെ
അതുണ്ട് അതുണ്ട്.
അതാണ്.
കണ്ടത് നിങ്ങൾക്ക് ഉപകാരമായി.
അല്ല അല്ല, ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാം, ശരിക്കും നമ്മൾ ഇത് നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. കൂടുതൽ ആൾക്കാരുമായിട്ട് ഇടപഴകാത്ത ആൾക്കാർ വിളവന്മാർ കുറവായിരിക്കും. ഈ ആൾക്കാർ അധികം ഇടപഴകുന്ന ആൾക്കാരാണ് ഈ വിളവ് കൂടുക. ഇവർക്ക് വിളവില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ കാണുന്നത്, വിളവ് കുറവാണ് അവർക്ക്.
അതെ.
അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം പിന്നെ പോയി തിരിച്ചെത്തി. ഇന്നലത്തെ ദിവസം എനിക്ക് ഇവർ അടിപൊളിയായി നമുക്ക് ഇവിടെ അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ മൊത്തത്തിൽ ഇന്ന് പറ്റിച്ചു. അങ്ങനെ രാത്രി ലേറ്റായി 3 മണിക്കിട്ടാ ഇവിടെ എത്തിയത്.
അല്ല, Tajikistan കറക്കം നമുക്ക്
ഇവര് പിന്നെ കുറുക്കന്മാരാണെന്നുള്ളത് എനിക്ക് ആദ്യം മനസ്സിലായിട്ട് പരിചയപ്പെട്ടു. രാത്രി എന്തൊക്കെയോ ഒരു ഓട്ടവും പാച്ചിലൊക്കെ. നമ്മളാണെങ്കിൽ രാത്രി 8, 9, 10 മണിയാകുമ്പോഴത്തേക്ക് എങ്ങനെയും ലാൻഡ് ചെയ്ത് രാവിലെ എണീക്കണം എന്നുള്ള മൂടുള്ള ആളായതുകൊണ്ട്
നമ്മളിന്ന് വെച്ചിട്ടല്ല ഉറങ്ങാൻ വന്നതല്ല, മാക്സിമം ശരിക്കും ഇത് ഉറങ്ങിയിട്ടില്ല ഈ
അല്ല, അതൊക്കെ തന്നെ ടൈം എടുക്കണം. പക്ഷെ
ആ ഇങ്ങ പിന്നെ നിങ്ങൾ ഇതിനെതിരാന്നറിയാം, പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ,
5 ദിവസം.
എതിരോ
നിങ്ങൾ ഈ എനർജി ഡ്രിങ്കിന് എതിരാന്നറിയാം.
ആ എതിരെന്ന് പറഞ്ഞാൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണത്.
സൂപ്പർ സാധനം കേട്ടോ ഇത്.
എന്താ ഇതിൻ്റെ എഫക്റ്റ് കിട്ടാൽ?
ഇത് പിന്നെ എനർജി ഡ്രിങ്ക് ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇത്.
ആ ടേസ്റ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മാംഗോ ഇളനീർ, പിന്നെ ഒരു കിടിലൻ ടേസ്റ്റാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആട്ടെ ഇത്.
ഓക്കെ.
ഗൊറില്ല മാംഗോ കോക്കനട്ട്.
ആ തെങ്ങിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തതായിരിക്കുമല്ലോ കോക്കനട്ടിൻ്റെ ആകുമ്പോൾ.
ഇത് Kazakhstan ന്റെ ആണ്.
Kazakhstan ഇൽ തെങ്ങുണ്ടോ?
ഉണ്ട് ഉണ്ട്.
മറ്റേ ഭാഗം
ഓക്കെ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇതട്ടോ എനർജി ഡ്രിങ്ക് പറഞ്ഞ് ഇവിടെ വരുന്നോലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയുള്ളൂ.
ചോദിച്ചിട്ടില്ല.
ഇവിടെ പിന്നെ ഫുള്ള് ഈ റെസ്റ്റോറൻറ്റും സ്ട്രീറ്റൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പെപ്സിയാന്ന് തോന്നുന്നു. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പെപ്സി എപ്പോഴോ ഇതിൽ നിന്നൊക്കെ കഴിഞ്ഞു പോയി. കണ്ടില്ലേ, എവിടെ നോക്കിയാലും പെപ്സീൻ്റെ കളിയാണ്. സോഫ്റ്റ് ഡ്രിങ്ക് ഇവർക്ക് ഭയങ്കര സംഭവം പൊതുവേ ഓരോ രാജ്യങ്ങൾക്കും. ഗാർഡൻ കണ്ടില്ല നിങ്ങൾ, പ്ലാസ്റ്റിക് നമ്മളെ ചൈനൻ്റെ സാധനം കൊണ്ടുവന്ന് വെച്ച അതേ ഫിനിഷിങ്ങിലാണ് കിടക്കുന്നത്, പക്ഷേ ഒറിജിനലാണ്. ആ എന്നിട്ട് പറയും മോനെ, അടുത്ത പറ, അടുത്ത കാര്യം പറ, കാര്യം പറ.
അപ്പോൾ നമ്മൾ ഇൻഷാല്ല ഇനി ഇന്ന് ദുബായിലോട്ട് തിരിച്ചു പോകാൻ പോവാൻ.
അപ്പോൾ അതാണ് തിരിച്ചു പോവാണ്. അപ്പം എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ്. ഞാനും നാളെ പോവാണ്. പക്ഷെ എന്നാലും ഒരു ദിവസം ഇവരെ കൂടെ ഒന്ന് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞില്ല.
അപ്പോൾ ഫാമിലി, ഭാര്യ, കുട്ടികളെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഇൻഷാല്ല അവരെ കാണണം.
ആ അതൊക്കെ കഴിഞ്ഞ് അടുത്തത് നമ്മൾ ഇതേപോലെ എപ്പോഴാണ് ഇനി കണ്ടുമുട്ടുക?
ഇനി അവരെ കൂടെയുള്ള അടിച്ചുപൊളി.
ഞാൻ നാട്ടിലേക്ക് വരെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
നമ്മൾ ദുബായിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
നാട്ടിലേക്ക് നമ്മൾ ആയുഗയിലേക്ക് ഇവർക്ക് 2 ദിവസം സ്പെഷ്യൽ ഒഴിഞ്ഞ് ഇവരെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
നമ്മൾ ദുബായിൽ പോവാ,
ദുബായിൽ വാ, ദുബായിൽ വാ.
ആ അത് വരും. ദുബായിൽ നമ്മൾ വരാൻ എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ മറന്നു പോകുന്ന ട്രഡീഷണലായിട്ട് നമ്മൾ ഒറിജിനൽ കീപ്പ് ചെയ്യേണ്ട അതുണ്ട്.
നല്ല പുഴമീൻ കിട്ടും
കുറേ ഞാനതിൽ നിങ്ങൾക്ക് തന്നെ പിടിക്കാന്ന് എൻ്റെ നമ്മളൊരു ആക്ടിവിറ്റിയിൽ പെട്ടതാണ് നമുക്ക് തോണി മീൻപിടുത്ത യാത്ര. അതിൽ നിങ്ങൾക്ക് വല വീഞ്ഞും പഠിപ്പിച്ചു തരും. അതിൽ കിട്ടുന്ന മീൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഇതാക്കി തരും. നല്ല മീനൊക്കെ ഉള്ള സ്ഥലമാണ്. നല്ല വലിയ പുഴ, മംഗലപ്പുഴ എന്നാണ് അതിൻ്റെ പേര്.
മംഗലപ്പുഴ.
ആ മംഗലപ്പുഴ. അപ്പോൾ അവിടെ നമ്മൾ തോണിയിൽ പോയിട്ട് പിടിക്കാൻ ആ ഒരു 2 ദിവസങ്ങൾ മനസ്സിൽ കണ്ടാൽ മതി.
ഈ വെക്കേഷൻ എന്തായാലും ഇൻഷാ അല്ലാ.
സലാം സലാം, how are you?
Salam alaikum. Welcome to Tashkent, Uzbekistan.
Thank you very much, welcome. അപ്പോൾ നമ്മളെ കുട്ടന്മാർ പോവുകയാണ്, എയർപോർട്ടിലേക്ക് ഇറങ്ങി. ചിരിക്കാണ്ട. അപ്പം ഇവര് എയർപോർട്ടിലേക്ക് ഇറങ്ങി, നമ്മളെ ഒറ്റക്കാക്കിയിട്ട്. അപ്പം നമ്മൾ പരിചയപ്പെട്ട സമയത്ത് പറഞ്ഞത് നമ്മളുണ്ടാവും ഫുള്ള് എന്ന് പറഞ്ഞിട്ട്. ഇവർ ഒന്ന് എന്താ പറയുക, ബാഗ് എടുക്കാതെ കസക്കിസ്ഥാനിലേക്ക് പോകാൻ വിചാരിച്ച ആൾക്കാരാണ്. പിന്നെ ലാസ്റ്റ് നിമിഷം ഒന്ന് ബാഗ് എടുക്കല്ലേ, അങ്ങനെ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. പാസ്പോർട്ട് പോലും എടുക്കാണ്ട് കസക്കിസ്ഥാനിലേക്ക് പോകാൻ പോയ രണ്ട് കുട്ടന്മാരാട്ടോ. പാസ്പോർട്ട് വേണ്ടല്ലോ. അപ്പം അതാണ്. അപ്പം ഇന്നിപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒറ്റക്കായി.
ഒറ്റക്കാവില്ല, നമ്മളെ ചങ്ങായിണ്ട്.
നമ്മളിവിടെ ഒറ്റക്കാകുന്നത് Uzbekistan നമ്മളതല്ലേ, ഉസ്ബെക്കിസ്ഥാനിലുള്ള മൊത്തം ആൾക്കാർ നമ്മളതല്ലേ, നമ്മൾ സ്വന്തം ആളായില്ലേ ഉസ്ബെക്കിസ്ഥാൻ്റെ. നമ്മളെ ഹോട്ടലിലെ മാനേജർ ഉണ്ടല്ലോ, അടിപൊളി ചങ്ങയ്യ ഫുള്ള്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. നമുക്ക് ബാക്കിയുള്ള കുറച്ചുകൂടിയും സിറ്റി വാക്ക് ത്രൂ ആ ആക്ടിവിറ്റിയിൽ നമുക്കിന്ന് കുറച്ചുകൂടി സ്ഥലങ്ങളൊന്ന് പോകാനുണ്ട്. അതുകൂടി ഇന്നത്തെ കാഴ്ചയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇവർ ഇന്നിപ്പം ഉച്ചക്ക് ഇവരെ കൂടെ മറ്റേ പിലാവും ഒക്കെ കഴിച്ചിട്ട് അടിപൊളിയാക്കാമെന്ന് വിചാരിച്ചിരുന്നു.
ശശിലിക്ക്
അതെ അതെ, ശഷിലിക്ക് എന്ന് പറയുന്നത് മറ്റേ ഏതെങ്കിലും സാധനം,
കബാബ് കബാബ്.
കബാബില്ലേ?
ആ കബാബിൻ്റെ സാധനം. പിന്നെ സമൂസൊക്കെ കഴിച്ചേനു, സമൂസൊക്കെ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതാ അവിടുത്തെ ഇത് ഇങ്ങനത്തെ വലിയ ബിൽഡിങ്ങുകൾ ഒരു വിധമൊക്കെ ഗവൺമെൻറ് സ്ഥാപനങ്ങളാട്ടോ. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പള്ളറച്ചും പൈസയുണ്ട്, നാട്ടുകാരുടെ അടുത്ത് ഒരു ഉറുപ്പ്യയില്ല. കഥ ഫുള്ള് ഗവൺമെൻറ് അടിച്ച് കയ്യിൽ വെക്കുകയാണ് പൈസ, നാട്ടുകാർക്കില്ല. നാട്ടുകാരുടെ അടുത്ത് നോക്കുമ്പോൾ എല്ലാവരും പാവപ്പെട്ടല്ലോ. ഇവിടെ ഹയാത്ത് റിജൻസി ഉണ്ട് കേട്ടോ. ഹയാത്ത് റിജൻസിക്ക് ഒരു ഇന്റർനാഷണൽ കാർഡുണ്ട്, അതറിയോ നിങ്ങൾക്ക്?
ഓ വണ്ടി
ഹയാത്ത് റിജൻസിക്ക് ഒരു ഇന്റർനാഷണൽ കാർഡുണ്ട്. ആ കാർഡുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഏത് സ്ഥലത്തേക്ക് പോയാലും വളരെ സുഖമാണ്. നമ്മൾ പകൽ ഇവിടുത്തെ എയർപോർട്ട് എടുക്കുകയാണ്. കാരണം ഞാൻ തിരിച്ചു പോരുന്ന സമയത്ത് ആ ബസ്സുണ്ടല്ലേ,
ബസ്സുണ്ട് കേട്ടാ, ബസ് പോയാൽ മതി.
ബസ്സിൽ എങ്ങനെ ലൊക്കേഷൻ പറയാം, അമീർ തിമൂർ സ്ക്വയർ എന്ന് പറയാം, അതിൻ്റെ ലൊക്കേഷൻ നോക്കി ബസ്സിലടുത്ത് ടിക്കറ്റ് അങ്ങോട്ട് എടുക്കുക, കയറുക, അവിടെ എവിടെ പോയി ഇറങ്ങുക.
ബസ്സിൽ ആ കേറത്ര. ആ പോയിനാ.
ആ ഞാൻ കയറിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇതാ ബസ് സ്റ്റോപ്പ് ഇതാ.
അപ്പോൾ നമ്മൾ പകൽ ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബസ്സിൽ കയറിയാൽ എയർപോർട്ടിൽ നിന്ന്, ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നതെന്ന് പറയേണ്ട എയർപോർട്ട്, ഞാൻ രാത്രി വരുമ്പം ഇത്ര ക്ലിയറായിട്ട് നമുക്ക് എടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ ഫ്ലൈറ്റ് രാത്രി ആയതുകൊണ്ട് നാളെ ഇപ്പോഴേ എയർപോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയാം. ഇത് നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടേക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ട്, ടാക്സി ഉണ്ട്.
നമ്മളെ യാത്രയാക്കാൻ
ആ ഇപ്പം നമ്മൾ ഇവരെ യാത്ര അയക്കാൻ വരികയാണ് നമ്മളെ കുട്ടന്മാരെ.
കുട്ടന്മാര്.
ആ
കുട്ടന്മാരല്ലേ?
കുട്ടന്മാരെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ അടിപൊളി ചെക്കന്മാരെ, നല്ല ചെക്കന്മാരെ കുട്ടന്മാരെന്ന് പറയും.
ഇനി നമ്മളെപ്പാണ് ഇനി നമ്മൾ വിയറ്റ്നാമിൽ മീറ്റ് ചെയ്യാം.
നല്ല കുട്ടൻ. വിയറ്റ്നാമിൽ നമ്മൾ സെറ്റപ്പ് ഉണ്ട്, അതൊന്നും പേടിക്കണ്ട. വിയറ്റ്നാമൊക്കെ
എയർപോർട്ട് ഇപ്പോൾ പണി നടക്കുന്നുണ്ട് കേട്ടോ.
ഇവിടത്തല്ലേ, ഇതല്ലാതെ പുതിയ എയർപോർട്ട് വരുന്നുണ്ട്, ഭയങ്കര വലുത്.
ആ,
അടുത്ത കൊല്ലം ഓപ്പൺ ആവും, പണി നടക്കുന്നുണ്ടോ അതൊക്കെ ഞാൻ അന്വേഷിച്ചത്. ഇവിടെ പുറത്തുനിന്ന് ബസ് കയറിയാൽ നിങ്ങൾ എത്ര 2000 സോമ് മിനിമം. ആ 2000 സോമിന് ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് എവിടെ പോയിട്ട് ഇറങ്ങാം. അതാണ് സിസ്റ്റം.
Tajikistan ഇൽ 2 സോമ.
2 സോമ്
ഇവിടുത്തെ ബസ്സിൽ എവിടെ പോകാനും 2 സോം.
ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ.
ഇവിടെ 2000 അല്ലേ?
2000 അവിടുത്തെ 2 ഇവിടുത്തെ 2000 ഒക്കെ തന്നെ ആയിരിക്കും, സെയിം ആയിരിക്കും. 2000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ $1.5, അത് 100 105 റുപ്യ, 105.
$1.5 അല്ലല്ലോ, $1 12,500 അല്ലേ?
ആ അത് ശരിയാ. നാട്ടിലത്തെ 8 റുപ്യ 10 റുപ്യ കിട്ടും, അത്രേ വരുള്ളൂ.
നമ്മുടെ നാട്ടിൽ 12 റുപ്യയില്ലേ മിനിമം ചാർജ്.
നാട്ടിൽ എത്രയോ ഉണ്ട്. നാട്ടിലത്തെ കഥ ഒന്നും ഇവിടെ കമ്പയർ ചെയ്യാനേ പറ്റില്ല. പക്ഷെ നമ്മൾ ആ പൈസനെ കമ്പയർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ എയർപോർട്ട് പൊളിക്കുക, അടിയിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ എയർപോർട്ടാണ്. അടുത്ത എയർപോർട്ട് വലിയ എയർപോർട്ട് വരുന്നുണ്ട്. അടുത്ത കൊല്ലം ഓപ്പണിംഗ് ആണെന്നാണ് പറഞ്ഞത്, പണി നടക്കുന്നുണ്ട്. നമ്മളെ കുട്ടന്മാരിതാ എയർപോർട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മൾ. എടാ ആ കോണ്ടാക്റ്റ് ഒന്ന് നോക്കടാ,
ആ, ഞാൻ മെസ്സേജ് ലൈബ്രറിയിലുള്ള വിളിക്കാന്ന് പറഞ്ഞു.
കിട്ടുമോ? ആ ആ ആ അപ്പം നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിട്ട്, ടാക്സി പുറത്തിറങ്ങിയിട്ട് നടന്നിങ്ങനെ പോവാ. ആ അകത്തേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. എനിക്ക് കിടക്കാൻ കഴിയലുണ്ടാവില്ല അല്ലേ? ഇതാ വഴി, ആ വഴിയൊന്നും പോകാൻ കഴിയില്ല.
ക്ലോസ്.
ഇവിടെ എയർപോർട്ടിൻ്റെ പുറത്ത് നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ പുറത്ത് പോയ മാതിരിയുണ്ട് നാട്ടിലെ. ബസ് സ്റ്റാൻഡിൻ്റെ പുറത്ത് ഉള്ളതുപോലെ ഉണ്ട്. സിഗരറ്റൊക്കെ വലിച്ച അയിലയില്ലേ അവിടെയൊക്കെ കുത്തിരിക്കുന്ന കുറേ ലഗേജായിട്ട് നടക്കുന്ന ഇതാ ആൾക്കാർ പോകുന്നത്. അത് ഉംറക്ക് പോകുന്ന ടീമാട്ടോ. അത് ലോകത്തിൽ എവിടെ ഉംറക്ക് പോകുന്ന അറിയാം. ഇന്തോനേഷ്യ എന്നൊക്കെയാണ് പ്രത്യേക രസം. ഉംറക്ക് പോകുന്നവർക്ക് ഒരു പാക്കിങ്, ഒരു സ്റ്റിക്കർ, ഓൽക്കൊരു ബാഗ്, ചിലർക്കൊരു കൊടി ഉണ്ടാവും ഉംറൻ്റെ കാര്യങ്ങൾ.
അപ്പം ഇൻഷാ അല്ലാ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് കിടക്കാൻ കഴിയില്ല.
ഇല്ല,
ആ ചോദിച്ചു നോക്കണോ? അപ്പോൾ എന്നാൽ പറഞ്ഞ മാതിരി മക്കളെ
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓർക്കുക, പ്രാർത്ഥിക്കുക, keep in touch.
Sure sure,
അസ്സലാമു
മെസ്സേജിൽ കീപ്പ് ഇൻ ടച്ച്.
ഓക്കെ,
നാട്ടിൽ വരുമ്പോൾ ഉണ്ടാവണം. ഓക്കെ, ഇൻഷാ നീ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് സെറ്റ് ചെയ്ത് തരുമോ?
കാണാമല്ലേ? ഞാൻ ആടിക്കാം.
മറന്നു പോകുമോ അല്ലെങ്കിൽ?
വാട്സപ്പിൽ ഇതാക്ക് ദുബായിലേക്ക് നമ്മൾ ക്ഷണിക്കും.
Ready ready. ഓ നാട്ടിലേക്ക് welcome. അപ്പം നിങ്ങളെ യാത്രയൊക്കെ സുഖമായിട്ട് മക്കളെ. പരിചയപ്പെട്ടതിൽ കണ്ടാൻ കഴിഞ്ഞാലൊക്കെ സന്തോഷം. എപ്പോഴും പ്രാർത്ഥനയിൽ കൂട്ടുക. Okay ready. അപ്പം നമ്മൾ ഓല യാത്ര വെച്ച് ഇനി ബസ്സിൽ പോവുകയാണ്. ബസ്സിൽ കയറുകയാണ്.
ഇവിടെ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അതാ പോകുന്ന മാതിരി നിങ്ങൾ വരിക, നേരെ ബസ്സിൽ കയറുക. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ എയർപോർട്ട് ഇപ്പം വർക്ക് നടക്കുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു ചാൻസസ് ആണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, ചെറിയ പൈസ കൊടുത്തിട്ട് നമുക്ക് സിറ്റിയിലേക്ക് എത്താനൊക്കെ പറ്റും. ടാക്സിയിലായാലും വലിയ പൈസയൊന്നുമില്ല, ഓവർ പൈസയൊന്നുമല്ല. എന്നാലും ബസ്സിന് ഒരു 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 എന്താ പറയുക, ഒരു ത്രില്ലാണ് ബസ്സിന് പോകുമ്പോൾ. നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. എന്താ ബസ്സുകൾ ഇവിടെ വന്നിങ്ങനെ നിൽക്കും. നേരെ ബസ്സിൽ കയറുക, എവിടെയെങ്കിലും സിറ്റിയിൽ എവിടെ പോയിട്ട് ഇറങ്ങിയാലും നിങ്ങൾക്ക് ചെറിയ വ്യത്യാസങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ.